സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കണ്ണൂർ വാരിയേഴ്സിന് ജയം. അവസാന നിമിഷം വരെ ആവേശം നിറഞ്ഞ മത്സരത്തിൽ തിരുവനന്തപുരം കൊമ്പൻസിനെ 2-3 ഗോളുകൾക്കാണ് കണ്ണൂർ പരാജയപ്പെടുത്തിയത്. ഇഞ്ചോടിഞ്ച് പൊരുതിയിട്ടും സ്വന്തം മണ്ണിലെ ആദ്യ മത്സരത്തിൽ തന്നെ കൊമ്പൻസിന് തോൽവി.
കൊമ്പനെ അവരുടെ മണ്ണിൽ ചെന്ന് കൊമ്പടിച്ചൊരു വടക്കൻ വീര്യമായിരുന്നു തലസ്ഥാനം കണ്ടത്. കൊമ്പന്റെ ചിഹ്നം വിളികൾ കേൾക്കാനായി തിരുവനന്തപുരത്തേക്ക് ആരാധകരുടെ ഒഴുക്കായിരുന്നു. ആരവങ്ങൾ, ആർപ്പുവിളികൾ. ആക്രമണമായിരുന്നു മത്സരത്തിലുടനീളം. കൊമ്പന്റെ മഞ്ഞപ്പട ഇടയ്ക്കിടെ ഗ്യാലറികളെ ഉന്മാദികളാക്കി. പക്ഷെ കണ്ണൂർ കോട്ടയുടെ മതിലിടിച്ച് ഓരോ ഗോൾ നീക്കവും നിഷ്പ്രഭമായി. ആദ്യം ഗോളടിച്ചത് കണ്ണൂരാണ്. കൊമ്പൻ തിരിച്ചടിച്ചു. പിന്നെയും ഗോളടിക്കുന്നു, തിരിച്ചടിക്കുന്നു. ഒടുവിൽ തിരുവനന്തപുരം കൊമ്പൻസിനെ 2-നെതിരെ 3 ഗോളുകൾക്ക് തോൽപ്പിച്ച് കണ്ണൂർ വാരിയേഴ്സ് വിജയഗാഥ എഴുതി. തലസ്ഥാനത്ത് ഒരു വടക്കൻ വീരഗാഥയാണ്. തിരുവനന്തപുരം കൊമ്പൻസിനെ അവരുടെ സ്വന്തം മണ്ണിൽ തകർത്തെറിഞ്ഞിരിക്കുകയാണ് Kannur Warriors FC. Tournament തുടങ്ങിയിട്ടേ ഉള്ളൂ. മത്സരങ്ങൾ ഇനിയും ഒരുപാട് ബാക്കിയുണ്ട്. ചാമ്പ്യൻ ആരെന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം. ക്യാമറമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം AP Sajisha, Kairali News.